ടൂറിസം രംഗത്ത് വൻ കുതിച്ചു ചാട്ടത്തിനൊരുങ്ങി തൃത്താല വെള്ളിയാങ്കല്ല്. വെള്ളിയാങ്കല്ല് ചാഞ്ചേരിപ്പറമ്പ് ടൂറിസം പദ്ധതിക്ക് 3.95 കോടിയുടെ ഭരണാനുമതിയായി. കയാക്കിംഗ് ഉൾപ്പെടെയുള്ള ടൂറിസം സാധ്യതകളാണ് ഇതുവഴി തെളിയുന്നത്. തൃത്താല നിയോജക മണ്ഡലത്തിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായ വെള്ളിയാങ്കല്ലിൽ മറ്റൊരു ടൂറിസം പദ്ധതിക്ക് കൂടി സർക്കാർ അനുമതിയായതായി തദ്ദേശ സ്വയംഭരണ, എക്സൈസ്, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി അറിയിച്ചു. ഭാരതപ്പുഴയോട് ചേർന്ന് കിടക്കുന്ന ജലവിഭവ വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ചാഞ്ചേരി പറമ്പിലാണ് 3.95 കോടി രൂപ വകയിരുത്തിക്കൊണ്ട് പുതിയ പദ്ധതി വരുന്നത്. തൃത്താല എംഎൽഎയും തദ്ദേശ സ്വയംഭരണ, എക്സൈസ്, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കൂടിയായ എം.ബി. രാജേഷിന്റെ നിർദ്ദേശപ്രകാരം ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ തയ്യാറാക്കിയ പദ്ധതിക്കാണ് അനുമതി നൽകിയത്. സൈക്കിൾ ട്രാക്ക്, കുട്ടികളുടെ park, walkway, skating rink, restaurant, food കിയോസ്കുകൾ, kayaking jetty മുതലായവ ആദ്യഘട്ടത്തിൽ ഇതിന്റെ ഭാഗമായി നിർമ്മിക്കും. ആഗസ്റ്റ് ആദ്യവാരം നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കാനാണ് ലക്ഷ്യമിടുന്നത്. വെള്ളിയാങ്കല്ലിലെ ജലവിഭവ വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമി പദ്ധതി നടത്തിപ്പിനായി പ്രത്യേക അനുമതി തേടിയാണ് ഈ ടൂറിസം പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുക്കാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മാനുക്കാസ് ടവർ, റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.